ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ മുകളിലെ തോട്ടത്തിലെ ഹാർവെസ്റ്റിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ പയറുകൾ കണ്ട, ഈ ചെറിയ കുറ്റിച്ചെടിയിൽ പോലും ഇഷ്ടം പോലെ പ്രാക്ക് പറ്റുന്ന രീതിയിലാണ് പയറുകൾ മുളച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിൻ്റെ അപ്പുറത്ത് ഇതാ അമര, ഒരുമാതിരി പ്രാന്ത് പിടിച്ച മാതിരിയാണ് അമരയൊക്കെ കായ്ക്കണത്. കാരണം ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ അമര താഴത്ത് വീണ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഈ മൂത്തത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മളിത് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി മാറ്റി വയ്ക്കാൻ പോകണം. തുടങ്ങി പരിപാടി തുടങ്ങിക്കോ. ഒരു തുള്ളി വളടാതെ നല്ല ജൈവ കൃഷി, ഒരു തുള്ളി ഒക്കെ പൊട്ടിച്ചോ, ഒരു തുള്ളി വളടാതെ ഉണ്ടാക്കിയ ജൈവ കൃഷിയാണ് ഇത്.
ഇത് പൊട്ടിക്കല്ലേ?
വെറുതെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ തുടങ്ങിയ സംഭവമാണ്. സംഗതി ആ മൂത്ത മാത്രം പൊട്ടിച്ചാൽ മതിട്ടാ.
ഇത് വേണോ?
ആ മൂത്ത് ഇതായിട്ട് ആ കാവുഞ്ഞ് കുറച്ചും കൂടി ആവും. മൂത്ത പയറ് നോക്കിയിട്ട് ഒരെണ്ണം പൊട്ടിച്ചോ, ബാക്കി മൂക്കാത്ത നമുക്ക് പിന്നെ പൊട്ടിക്കാം. ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മൂത്ത്.
അങ്ങോട്ടും പൊട്ടിച്ചോ, രണ്ടെണ്ണം പൊട്ടിച്ചോ. ഒന്നായിട്ട് പൊട്ടിക്കാൻ പാടില്ല എന്നാ മോട്ടോർ വാഹന നിയമപ്രകാരം. അങ്ങനെ പൊട്ടിച്ചോ, പൊട്ടിച്ചോട്ടുണ്ട്. കണ്ടു ഗൈസ്, നമ്മൾ ആദ്യം മുകളിലെ ടെറസിൻ്റെ മുകളിലെ പച്ചക്കറി കൃഷിയിലെ ആദ്യ വിളവെടുപ്പാണിത്. കണ്ടോ, അതും കൂടി ഇതിലിട് പയർ കാണട്ടെ. സംഭവം ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു തമാശ മാതിരി തോന്നും, കാരണം ഇത് ആകെ നാലെണ്ണത്തിന്. പക്ഷെ അതല്ല ഇതിലെ കാര്യം. ഈ രണ്ട് കണ്ടോ, 1 2, ഈ സംഭവത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ വിളവെടുത്ത് നടത്തിയത്. ഇപ്പോൾ ഈ സംഭവം വിജയിച്ച സ്ഥിതിക്ക് നമ്മളൊന്നും കാര്യപ്പെട്ട വളവും കാര്യങ്ങളൊന്നുമില്ല, ഇത്തിരി ചാണകവും അങ്ങനെ കുറച്ച് വെണ്ണീറും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഇത് വിജയിച്ച സ്ഥിതിക്ക് കാര്യമായിട്ട് നടത്താൻ വേണ്ടി കണ്ട കാലുകൾ പൈസ ചിലവാക്കിയിട്ട് നമ്മൾ കാലുകൾ ഇറക്കിയിട്ടുണ്ട്. നല്ല വില കൊടുത്ത് നമ്മൾ കിലോ 79 രൂപയ്ക്ക് പൈപ്പുകൾ വാങ്ങിക്കൊടുന്ന് നമ്മൾ ഓൾറെഡി ഫിറ്റ് ചെയ്ത്. ഇനി ഇതിൻ്റെ മുകളിൽ പന്തലൊക്കെ ഇട്ടിട്ട് കളറ് പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ വേറൊരു സംഭവം ഇവിടെ കുഴിച്ചിട്ട് അതും കൂടിയും കായ്ച്ചിട്ടുണ്ട്. ഇവിടെ പല തരത്തിലുള്ള കണ്ടോ, നിങ്ങൾക്ക് കാണാം നല്ല കണ്ണ് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിങ്ങനെ കുളിരും അങ്ങനത്തെ ജാതി ചീര. അതുപോലെ തന്നെ വെണ്ട കുഴിച്ചിട്ടൊക്കെ നല്ല മരം എന്തും പരുത്ത മരം മാതിരിയാണ് വളരുന്നത്. കണ്ടോ, ഇപ്പോൾ വെണ്ട കായ്ച്ചു കഴിഞ്ഞു. പിന്നെ ഇഷ്ടംപോലെ മുട്ടുകളിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഇതൊക്കെ പൂടാനുള്ള സംഭവമാണ്. മുളക് കുഴിച്ചിട്ട് ഒരുമാതിരി പ്രാന്ത് പിടിച്ച മാതിരിയാണ് മുളക് വളരുന്നത്. പിന്നെ അതുപോലെ തന്നെ തക്കാളി ചെടി, തക്കാളിയുടെ ചെടി. ചുരുക്കം പറഞ്ഞാൽ നമ്മളെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചക്കറിയും പുറത്തുനിന്ന് വാങ്ങാതെ നമ്മളെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ പറമ്പിൽ നമ്മൾ മോള് ഈ സംബന്ധിച്ച് പറമ്പിൽ കുഴിച്ചിട്ട് വേറൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ കണ്ടമാനം പന്നി ഇറങ്ങിയ കാരണം നമുക്ക് കിട്ടില്ല, പന്നി മൊത്തം കുത്തി മറിച്ചിടും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വാർപ്പിൻ്റെ മുകളിൽ തന്നെ ഈ ഫുൾ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി കൃഷി ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മൾ ഈ സംഭവം സെറ്റാക്കിയിട്ട് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോന് കാണാം.